ബാൾക്കൺ പ്രതിസന്ധിക്ക് കാരണമായ രാജ്യങ്ങൾ? Option A Germany, Austria, B Hungary, Italy, C Russia, Germany, D England, France. Answer C Russia, Germany. രണ്ട്, ത്രിരാഷ്ട്ര സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏതെല്ലാം? A Germany, Austria, Hungary, Italy, B England, France, Russia, C Germany, England, Hungary, D Italy, Russia. Answer B England, France, Russia. Germany, Austria, Hungary, ഇറ്റലിയൊക്കെ ത്രിരാഷ്ട്ര സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ്. മൂന്ന്, ത്രിരാഷ്ട്ര സഖ്യത്തിൽ നിന്ന് പിന്നീട് പിന്മാറിയ രാജ്യമാണ്? A Germany, B Austria, C Hungary, D Italy. D Italy. നാല്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം പങ്കെടുക്കാതിരുന്ന അമേരിക്ക ഏത് സംഭവത്തോടു കൂടിയാണ് യുദ്ധത്തിൽ പങ്കാളികളായത്? ആൻസർ സി ലൂസിറ്റാനിയ സംഭവം. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കാൻ വട്ടം കൂട്ടിയ അഗ്നിയായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം. ഈ വാക്കുകൾ ആരുടേതാണ്? Option A H G Wells, B Lloyd George, C Kaiser William, D Woodrow Wilson. Answer option A H G Wells. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ക്യാഷ് ആൻഡ് ക്യാരി പോളിസി പ്രഖ്യാപിച്ച രാജ്യം ഏത്? Option A Germany, B Italy, C Japan, D U S A. Answer D U S A. ഏഴ്, അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിരോഷിമയിൽ വർഷിച്ച bomb? A Little Boy, B Fat Man, C Robin Hood, D Prince of Wales. Answer A Little Boy ആണ്. അമേരിക്ക നാഗസാക്കിയിൽ വിക്ഷേപിച്ച ബോംബിൻ്റെ പേരാണ് ഫാറ്റ്മാൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ അന്തർവാഹിനി മുക്കിയ അമേരിക്കൻ ചരക്ക് കപ്പലിൻ്റെ പേരാണ് റോബിൻഹുഡ്. ഈ യുദ്ധസമയത്ത് ജപ്പാൻ ബോംബിട്ട് നശിപ്പിച്ച ഇംഗ്ലീഷ് കപ്പലിൻ്റെ പേരാണ് പ്രിൻസ് ഓഫ് വെയിൽസ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരസ്പരം പോരാടിയ ശക്തികൾ? ഓപ്ഷൻ എ കോളനികളും സാമ്രാജ്യ ശക്തികളും, ബി സഖ്യകക്ഷികളും അച്ചുതണ്ട് ശക്തികളും, ഓപ്ഷൻ സി ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും, ഓപ്ഷൻ ഡി കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും. ആൻസർ ഓപ്ഷൻ ബി സഖ്യകക്ഷികളും അച്ചുതണ്ട് ശക്തികളും. ഒൻപത്, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ പെട്ടെന്നുള്ള കാരണം? എ ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം, ബി ജർമ്മനിയുടെ ആസ്ട്രിയൻ ആക്രമണം, സി ഫ്രാൻസിസ് ഫെർഡിനാൻഡിൻ്റെ വധം, ഡി ജപ്പാൻ പേൾ ഹാർബർ ആൻസർ എ, ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. ലോക മഹായുദ്ധത്തിന്റെ കാരണമായിരുന്നു ഫ്രാൻസിസ് ഫെർഡിനാൻഡിന്റെ വധം. പത്ത്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചത് ഏത് സന്ധി പ്രകാരമാണ്? ഓപ്ഷൻ എ, സെന്റ് ജെർമെയിൻ സന്ധി. ഓപ്ഷൻ ബി, വേഴ്സായ് സന്ധി. സി, ശ്രീരംഗപട്ടണം ഉടമ്പടി. ഡി, സേവ്രസ്. ബി, വേഴ്സായ് സന്ധിയാണ്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് സഖ്യകക്ഷികൾ ആസ്ട്രിയ ഹംഗറിയുമായി ഒപ്പുവെച്ച സന്ധിയായിരുന്നു സെന്റ് ജെർമെയിൻ സന്ധി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലായിരുന്നു ഇത്. സഖ്യകക്ഷികൾ തുർക്കിയുമായി ഒപ്പുവെച്ച സന്ധിയായിരുന്നു സേവർ സന്ധി.